ഇന്ന് നമുക്ക് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കറിയാണ് പപ്പട തീയൽ. പപ്പടം വെച്ച് നമുക്ക് നല്ലൊരു തീയലുണ്ടാക്കാം. അതിനായിട്ട് ഞാൻ സവാള വഴറ്റുകയാണ്. സവാ എണ്ണയൊഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചു, സവാളയും പച്ചമുളകും ഇട്ട് നല്ലതായിട്ട് വഴറ്റണം. അതിന് നമ്മൾ ഫസ്റ്റ് നമ്മൾ തേങ്ങ തിരുമ്മി പീര വറുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ആറേഴ് വറ്റൽമുളകും തേങ്ങ ഒരു മുറി തേങ്ങ തിരുങ്ങിയതും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും ഇട്ട് നല്ലതായിട്ട് മൂപ്പിച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു പട്ട, ഒരു ഗ്രാമ്പു, രണ്ട് മൂന്ന് കുരുമുളക്, പിന്നെ പെരുംജീരകം ആവശ്യത്തിന്. എല്ലാം നല്ല മൂത്ത് വരുമ്പോഴേ ഇതൊക്കെ ചേർക്കാവൂ. ഒരുപാട് മൂത്ത് പോകരുത് പെരുംജീരകമൊക്കെ. എന്നിട്ട് നമ്മൾ നല്ലതായിട്ട് തണുത്ത് കഴിയുമ്പം മിക്സിയുടെ ജാറിലിട്ട് നല്ലതായിട്ട് അടിച്ച് എണ്ണ തെളിയുന്ന രീതിയിൽ അരച്ചെടുക്കണം. ഈ എണ്ണ തെളിഞ്ഞ ആ പരുവത്തിൽ ഞാൻ കുറച്ച് അരപ്പ് ആദ്യം ആഡ് ചെയ്യും. അത് കഴിഞ്ഞാണ് വെള്ളം ഒഴിച്ചൊന്നുകൂടൊന്ന് അരച്ച് ഒഴിക്കും. അങ്ങനെ ചേർക്കുമ്പോഴാണ് കറിക്ക് സ്വാദ്. അല്ലാതെ നമ്മൾ അരയ്ക്കുമ്പോൾ തന്നെ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അതിനൊരു ടേസ്റ്റ് വരത്തില്ല അതിൻ്റെ കറക്റ്റ് തീയലിൻ്റെ. അപ്പം നമ്മൾ പപ്പടം ചുരുട്ടി വെള്ളം തൊട്ട് ചുരുട്ടി ഒട്ടി വെച്ചിട്ട് കഷ്ണിച്ചതിന് ശേഷം വറുത്ത് കോരി ഈ അരപ്പ് ചേർത്തതിനകത്തോട്ട് നല്ലതായിട്ട് സവാളയൊക്കെ നല്ലതായിട്ട് വഴണ്ട് വരണം. എന്നിട്ട് നമ്മൾ അരപ്പ് ചേർക്കാവൂ. പച്ചമുളകൊക്കെ നല്ല എരിയുള്ളതാണെങ്കിൽ സൂപ്പറായിരിക്കും കറിയൊക്കെ. കറിവേപ്പിലയും അപ്പോൾ നല്ലൊരു മണം വരും. നമ്മുടെ പപ്പടത്തീയൽ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇഷ്ടമായവരെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം.